ലോകത്ത് ഒരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡ്രക്കോണിയൻ കിരാത നിയമമാണ് ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന waqf നിയമം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. waqf നിയമം എന്ന ശരീഅത്ത് സ്വഭാവമുള്ള ആ ഒരു മത നിയമത്തിന്റെ അധിനിവേശം മൂലം ഇന്ത്യയിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും, അതിൽ ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ടവർ വഖഫിന്റെ നീതിക്ക് വേണ്ടി കേഴുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇന്ന് ഭാരതം സാക്ഷ്യം വഹിക്കുന്നത്. ഈ waqf നിയമം സൃഷ്ടിക്കുന്ന ആ ഒരു അധിനിവേശം, ആ ഒരു വിപത്ത്, ആ ഒരു പ്രതിസന്ധി ഇന്ന് ലോകം വളരെയധികം ചർച്ചയാക്കാൻ ഇടയായത് മുനമ്പത്തെ ഈ waqf നിയമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. munambam ജനത, ആ പാവപ്പെട്ട ജനത തങ്ങളുടെ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തുന്ന ആ ഒരു സമരം ദിനങ്ങൾ പിന്നിടുമ്പോൾ ചില ഒത്തുതീർപ്പുകളിലേക്ക്, അല്ലെങ്കിൽ ചിലരുടെ ചില വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ രമ്യമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് ആ ഒരു വിഷയം നീങ്ങുകയാണ് എന്ന ഒരു തോന്നൽ പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ waqf വിഷയത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഒത്തുതീർപ്പാണോ അതോ നിലവിലെ ആ കിരാതമായ ഡ്രക്കോണിയൻ നിയമത്തിലെ ഭേദഗതിയാണോ? ഈ munambam സമരവുമായി ബന്ധപ്പെട്ട് ആ ഒരു സമരം രമ്യമായി പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അവരുടെ അജണ്ട എന്താണ്? ഈ വിഷയങ്ങളാണ് ഇന്ന് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഈ munambam എന്ന പേര് കേൾക്കുമ്പോൾ ലോകത്തിന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ബീച്ച് അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പക്ഷെ ഇന്ന് munambam അല്ലെങ്കിൽ cherai എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ലോകത്തിന്റെ മനസ്സിലേക്ക്, അത് അങ്ങനെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഒരു അന്താരാഷ്ട്ര ശ്രദ്ധ തന്നെ മുനമ്പത്തേക്ക് വന്നിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ waqf നടത്തുന്ന ഒരു അധിനിവേശമാണ്. നമ്മൾ ഈ munambam സമരം അല്ലെങ്കിൽ munambam ജനത നടത്തുന്ന ഒരു അവകാശ പോരാട്ടത്തിന്റെ ഒരു ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ തീർച്ചയായും വളരെ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ദൃശ്യമാധ്യമ രംഗത്ത് shekinah ന്യൂസാണ് ആ ഒരു വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ ആദ്യം എത്തിച്ചത്. ആദ്യ ഘട്ടത്തിൽ ഈ സമരത്തിന് അത്ര വലിയ ഒരു ശ്രദ്ധ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല. പക്ഷേ പിന്നീട് സഭയുടെ ഭാഗത്തുനിന്ന്, പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒക്കെ വലിയ രീതിയിലുള്ളൊരു പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നു എന്ന് കണ്ടപ്പോൾ പയ്യെ പയ്യെ രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങോട്ടേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവർ ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് ഈ വഖഫും മുനമ്പവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, munambam ഒരു മാനുഷിക പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു വാദം വന്നത്. എനിക്ക് അതിലൊരു ഉദാഹരണം, ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഉദാഹരണം മനസ്സിലേക്ക് വന്നൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ജീവിയൊക്കെ ഈ ചത്ത് ചീഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ദുർഗന്ധം വരാനുള്ള ഒരു സാധ്യതയുണ്ട് അല്ലേ? അപ്പം തലയ്ക്ക് ബോധമുള്ള ആരാണെങ്കിലും ആ ദുർഗന്ധം എടുത്തു മാറ്റാൻ ആദ്യം ചെയ്യേണ്ടത് ഏത് ജീവിയാണ് ചത്ത് ചീഞ്ഞ് കിടക്കുന്നത് ആ ജീവിനെ എടുത്തു മാറ്റി കുഴിച്ചിടുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ തൽക്കാലം ദുർഗന്ധം മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പ്രേ അടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും റൂം ഫ്രഷ്നർ അടിച്ച് ആ ദുർഗന്ധം മാറ്റാൻ ആരും ശ്രമിക്കില്ല. തലയ്ക്ക് ബോധമുള്ള ഒരാൾ ആ ജീവിനെ എടുത്ത് കുഴിച്ചിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് മുനമ്പത്തും സംഭവിക്കുന്നത്. ഇവർ പറയുന്നു ഈ മുനമ്പത്തെ വിഷയം വഖഫുമായി യാതൊരു ബന്ധവുമില്ല, മാനുഷിക പ്രശ്നമാണ്, മറ്റൊരു വിഷയമാണ് മുനമ്പത്ത് നടക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ മുനമ്പത്തെ പ്രശ്നം മാറണമെങ്കിൽ, അവിടെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം സംഭവിക്കണമെങ്കിൽ ഈ waqf നിയമം എന്ന് പറയുന്ന ആ ചത്ത് ചീഞ്ഞു കിടക്കുന്ന ആ ഒരു ജീവി, വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായിട്ട് അങ്ങനെ തന്നെ പറയാം, ആ waqf നിയമത്തെ കുഴിച്ചു മൂടിയെങ്കിൽ മാത്രമാണ് munambam പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ രമ്യമായിട്ടുള്ള പരിഹാരം എന്ന ചില റൂം ഫ്രഷ്നറുകൾ അല്ലെങ്കിൽ അവിടെ മുനമ്പത്തടിച്ച് ആ പ്രശ്നത്തിന് അവിടെ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഇന്നലെ തന്നെ നടന്ന ഒരു മീറ്റിംഗിൽ ഇപ്പം മുസ്ലിം മത നേതൃത്വങ്ങൾ ഇവിടെ ലത്തീൻ സഭയിലെ മെത്രാന്മാരുമായി നടത്തിയ മീറ്റിംഗ് നമുക്കറിയാം. ആ മീറ്റിംഗ് എന്ന് തന്നെ പറയുമ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഈ മുസ്ലിം മത നേതൃത്വവുമായി മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് അവിടെ കേരളത്തിലെ ലത്തീൻ സഭയിലെ മെത്രാന്മാർ വന്നു എന്ന രീതിയിലാണ് അവിടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത് അവിടെ വർഷത്തിൽ 2 തവണ ലത്തീൻ സഭയിലെ മെത്രാന്മാർ ഇതുപോലെ മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു മീറ്റിംഗ് നടത്തും. അതിന്റെ ഭാഗമായിട്ട് മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്തൊരു മീറ്റിംഗ് ആണ്. അതിലേക്കാണ് ഈ മുസ്ലിം മത നേതൃത്വത്തിലുള്ളവർ, മുസ്ലിം ലീഗിലെ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് കടന്നു വന്നത് എന്നാണ് ഒരു വാസ്തവം. ഇവർ പറയുന്ന ഒരു വാക്കുണ്ട്, രമ്യമായിട്ടുള്ള ഒരു പരിഹാരം. തീർച്ചയായിട്ടും ഇവർ രമ്യമായിട്ടുള്ള പരിഹാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ പാർലമെന്റിൽ ഈ ശീതകാല സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ ഈ waqf ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ രമ്യമായിട്ട് ആ നിയമത്തെ ഇവർ പിന്താങ്ങും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതായിരിക്കും ചിലപ്പോൾ ഇവർ രമ്യമായിട്ടുള്ള പരിഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ munambam വിഷയം മാത്രമല്ല ഈ waqf അധിനിവേശത്തിന്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. Munambam one of the issues മാത്രമാണ്. അതായത് ഇവർ നമുക്കൊരു തിടുക്കം എപ്പോഴും കാണാൻ സാധിക്കും. ഇവരുടെ ഒരു ടൈമിംഗ് ആണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് ഇവിടെ ഇങ്ങനെ വന്നൊരു ഒത്തുതീർപ്പിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഒത്തുതീർപ്പിനായിട്ട് വരുന്ന ഇവരുടെ ഒരു ചേതോവികാര ഉദ്ദേശശുദ്ധിയെ തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ waqf ഒരു മതനിയമമാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്. ആ നിയമത്തിന് ഒരു ശാശ്വതമായിട്ടുള്ള, അത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധിക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും waqf ഭേദഗതി കൂടിയേ തീരും. അപ്പോൾ റോബിൻ, ആദ്യത്തെ ഒരു ഡിസ്കഷൻ പോയിന്റിലേക്ക് നാം കിടക്കുമ്പോൾ പലപ്പോഴും ഇവിടെ ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ രമ്യമായിട്ടുള്ള പരിഹാരം അല്ലെങ്കിൽ എന്താ പറയണേ ഈ മതമൈത്രിയെ തകർക്കാൻ പോകുന്നു എന്ന രീതിയിലൊക്കെ വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വിളമ്പുന്നവരുടെ വാക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഈ ഒരു waqf ഭേദഗതിയിലേക്ക് ഇവർ പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല. ഈ waqf എന്ന വാക്ക് പോലും പലരും പല പ്രതികരണങ്ങളിലും മനഃപൂർവ്വം മറച്ചു വെക്കുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ, അതായത് ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു തന്ത്രമാണ് ഈ കൂട്ടർ ലക്ഷ്യമിടുന്നത് എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ റോബിൻ?
അല്ല, ഇതിൻ്റെ ഉള്ളിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. Once waqf is always waqf.
അങ്ങനെ ഓൾവേസ് വഖഫായ ഒരു കാര്യത്തെ കുഞ്ഞാലിക്കുട്ടി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ കഴിയുമോ? തങ്ങൾ വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ കഴിയുമോ? ഇത് നിയമപരമായിട്ട് ക്ലെയിം ചെയ്തേക്കുന്നതാണ്. ഈ നിയമപരമായി ക്ലെയിം ചെയ്ത സാധനത്തെ നിയമപരമായിട്ടാണ് ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഇവരാരെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാക്കാൻ കഴിയുന്ന സാധനമല്ല എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം. അതിനെ എങ്ങനെ മറച്ചു പിടിക്കാം എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം തന്നെ എടുക്കാം. ഇപ്പോൾ KRLCBC അത് അവർ കുറെ നാളുകൾക്ക് മുന്നേ തീരുമാനിച്ച ഒരു മീറ്റിംഗ് ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. അവിടേക്ക് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ എത്തിച്ചേരുന്നു. ഈ രാഷ്ട്രീയത്തിൽ ഒരു ചീപ്പായിട്ടുള്ളൊരു തന്ത്രമുണ്ട്. എന്ന് വെച്ചാൽ പ്രമുഖനായ ഒരാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ ഇടയിലെല്ലാം അത് പ്രചരിപ്പിച്ച് അയാളുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കുന്ന, അങ്ങനെ കുറെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയുണ്ട് രാഷ്ട്രീയത്തിലൊരു ചീപ്പ് രീതിയുണ്ട്. അങ്ങനത്തെ അതേ തന്ത്രമാണ് ഇവിടെ വന്ന് കാണിച്ചത്, അതേ തന്ത്രമാണ് അവിടെ വന്ന് കാണിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്നത്തെ മാതൃഭൂമി, മനോരമ അടക്കമുള്ള പത്രങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. കൃത്യമായിട്ട് അത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അതിനകത്തൊരു കാര്യം കൂടി ഉണ്ട് റോബിൻ. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കൊട്ടിക്കലാശം നടക്കുന്ന സമയത്താണ് ലീഗിന്റെ പ്രമുഖ നേതാക്കൾ അവിടെ വന്നത്.
വന്നത് അസ്വാഭാവികമാണ്.
അതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്.
എന്നിട്ട് എഴുതിയേക്കുന്നത് 14ഓളം ബിഷപ്പുമാരുടെ ആയിട്ട് ചർച്ച നടത്തി, അതിനെക്കുറിച്ച് ചർച്ച നടത്തി, ഇതാ ഇപ്പോൾ തന്നെ ഒരു സമാധാനത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. എന്ത് സമാധാനം ഇവരുണ്ടാക്കുന്നതാണ് പറയുന്നത്? നിയമപരമായിട്ട് പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ലെയിം ചെയ്തേക്കുന്ന ഒരു വസ്തു എങ്ങനെ ഇവർ സമാധാനം ഉണ്ടാക്കുന്നതാണ് ഇവർ പറയുന്നത്? ഇവര് 140 പേരും കൂടെ കൂടിയല്ലേ ഈ ഇത് നിയമസഭയിൽ ഇതിനെ എതിർത്തത്, ഈ നിയമം കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു, ഭേദഗതി കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു. പിന്നെ എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഇതിനുള്ളിൽ നടത്തുമെന്നാണ് പറയുന്നത്? പിന്നെ waqf ബോർഡിന്റെ തലപ്പത്ത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ തന്നെയല്ലേ ഇത്രയും നാളും ഇരുന്നത്, അവർ തന്നെയല്ലേ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്. അവർ തന്നെ വന്നിച്ചിട്ട് പറയുന്നു ഇവിടെ അഡ്ജസ്റ്റ്മെന്റ്, എന്ത് അഡ്ജസ്റ്റ്മെന്റ് നടത്തും ഇവര്? ഈ waqf ഭൂമി once Waqf is always Waqf. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്ത് ഇവർ കൊണ്ടുവരുമെന്നാണ് പറയുന്നത് എന്നുള്ളതാണ് ഇതിനുള്ള അടിസ്ഥാനപരമായ ഒരു ചോദ്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് ഇനി അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലെ വലിയ കള്ളത്തരം ഇവർ പറഞ്ഞ് പരത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലെ ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുത. ഒന്ന്, ഈ 80-20 അനുപാതത്തിൽ ഒരു അനീതിയും കാണാൻ കഴിയാത്തവർ, ലവ് ജിഹാദിൽ ഒരു അനീതിയും കാണാൻ കഴിയാതെ പോയ ആളുകൾ, ഈ ആളുകൾ ഇവിടെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഇവർ ചർച്ച നടത്തി എന്തുണ്ടാക്കുമെന്നാണ് പറയുന്നത്? ഹഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയപ്പോൾ അതിനെ അനുകൂലിച്ച ആളുകൾക്ക് ഇവിടെ എന്ത് നീതി ഇവർ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്? ഇവരെന്ത് ചർച്ച, നീതിപൂർവമായ ചർച്ച നടത്തുമെന്നാണ് ഇവർ പറയുന്നത്? ഇവർ തന്നെ ഇരുന്ന ഒരു ബോർഡിന്റെ, ഇവർ തന്നെ അധികാരത്തിലിരുന്ന ഒരു ബോർഡ് അവരുടെ തന്നെ അധികാരത്തിന്റെ കീഴിൽ ക്ലെയിം ചെയ്ത ഒരു വസ്തു, അത് എലക്ഷൻ സമയമായപ്പോൾ ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ കൊണ്ട് ഒരു ഗീമിക്സ് നടത്തുകയാണ്. ഇതിനുള്ള യഥാർത്ഥ വസ്തുത ഇത്രേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ആൾക്കൂട്ടം തള്ളിക്കൊണ്ടുപോയി എത്തിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇടതു മുന്നണി എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി, അവിടെ ആരിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എത്തി നിൽക്കുന്നത്. കോൺഗ്രസ് വാ തുറന്ന് മണ്ടത്തരം പറയാതിരുന്നാൽ സ്വാഭാവികമായിട്ടും അധികാരത്തിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ലീഗിനെ സംബന്ധിച്ച് ലീഗ് ദാനമായിട്ട് കൊടുക്കുന്ന ഓക്സിജൻ ശ്വസിച്ചാണ് കോൺഗ്രസ് ജീവിക്കുന്നത് എന്നുള്ളത് ഇവിടെയുള്ള ഒരു കൊച്ചു കുട്ടിക്ക് പോലും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് 10 വർഷം അധികാരമില്ലാതെ അധികാരത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിച്ചിരുന്ന ആളുകൾ 10 വർഷമാണ് കോൺഗ്രസും ലീഗും കേന്ദ്രത്തിൽ അധികാരമില്ല, കേരളത്തിൽ അധികാരമില്ലാതെ ജീവിച്ചു പോയത്. അവരെ സംബന്ധിച്ച് ഈ 10 വർഷം ഈ കരയിൽ കിടക്കുന്ന മീൻ പോലെ അവർ പിടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അധികാരമില്ലാതെ. എങ്ങനെയെങ്കിലും അധികാരത്തിൽ എത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്. അതിന് കപ്പിനും ചുണ്ടിനും ഇടയിലാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ. എങ്ങനെയെങ്കിലും ഇടതുപക്ഷം എങ്ങനെയും അധികാരത്തിൽ താഴെ പോകും, കോൺഗ്രസ് എങ്ങനെയും അധികാരത്തിൽ വരും. ആ ഒരു സ്ഥാനത്ത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇതെങ്ങനെയെങ്കിലും ഏകദേശം തീർത്തു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവരൊരു പക്ഷേ ഒരു ഒത്തുതീർപ്പ് ചർച്ചയൊക്കെ നടത്തി ചിലപ്പോൾ ഈ കരവും കൂടെ സ്വീകരിക്കുമായിരിക്കും. അത്രയും കൂടെ അവർ ചെയ്തു വെക്കും. കരവും കൂടെ സ്വീകരിക്കുക, ഞങ്ങൾ കരം സ്വീകരിക്കാൻ തുടങ്ങി എന്നെല്ലാം പറഞ്ഞ് അങ്ങനെയെങ്കിലും ആക്കി വെക്കും. എന്നുവെച്ച് പക്ഷേ ഈ പ്രശ്നം ഇവർക്ക് തീർക്കാൻ കഴിയില്ല, ഇവരെ കൊണ്ട് ഇത് തീർക്കാൻ കഴിയില്ല, ഇവർ ഈ പ്രശ്നം തീർക്കില്ല. ഇവരുടെ ഒരേ ഒരു ലക്ഷ്യം എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരിക. കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ലീഗാണ് അധികാരത്തിൽ വരുന്നത്, അതെല്ലാവർക്കും അറിയാം, ലീഗാണ് ഭരിക്കുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അപ്പോൾ ആളുകൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇതുപോലെ ഒരു കാടൻ നിയമം ഉണ്ടാക്കി വെച്ച ഒരു ജനാധിപത്യവുമില്ലാതെ, അതുപോലെ തന്നെ നീതിക്ക് നിരക്കാത്ത, ഇവർ എപ്പോഴും പറയുന്ന സെക്കുലറിസത്തെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്നതാണ്. സെക്കുലറിസം എന്ന വസ്തുത ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു നിയമം ഇതുപോലെ ഉണ്ടാക്കി വെച്ച ആളുകളെ ജനങ്ങൾ പിന്തുണയ്ക്കണമോ എന്നുള്ളതാണ് ഇനിയുള്ള ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത്. waqf വിഷയം നിയമ ഭേദഗതി നടക്കാതെ ഒന്നെങ്കിൽ ആ നിയമം എടുത്തു കളയുക, അല്ലെങ്കിൽ ആ നിയമം ഭേദഗതി ചെയ്യുക. ഇത് ചെയ്യാതെ ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രതിവിധി ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുവരെ ജനങ്ങളെ പറ്റിച്ച് ജീവിച്ച ആളുകൾക്ക് മാത്രമേ ഇപ്പോഴും അത് മനസ്സിലാക്കാത്ത ഉള്ളൂ. ബാക്കി ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി waqf ഭേദഗതി കൊണ്ടുവരാതെ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് മാത്രം ഇപ്പോഴും ജനങ്ങൾ ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അവരിപ്പോഴും ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, അത് റോബിൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഈ പറയുന്നത് പോലെ ഈ waqf ഭേദഗതിയെ ഇവർ പിന്താങ്ങിയില്ലെങ്കിൽ ഈ പറയുന്ന ലീഗിനും അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കും ഇനി തളിപ്പറമ്പിൽ പോയിട്ടും ഇത്തരത്തിലുള്ള സമവായ ചർച്ചകൾക്ക് പോകേണ്ടി വരും, ഈ പറയുന്ന പാലയൂരിൽ പോയി ഇത്തരത്തിലുള്ള സമവായ ചർച്ചകൾക്ക് പോകേണ്ടി വരും, കണ്ണൂരിൽ പോകേണ്ടി വരും, മാനന്തവാടിയിൽ പോകേണ്ടി വരും. കേരളം മുഴുവൻ ഇവർക്ക് ഇതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. അപ്പോൾ ഒരു കോർ പോയിന്റിലേക്ക് ഇവർ പലപ്പോഴും എത്തുന്നില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഇവരുടെ ഉദ്ദേശശുദ്ധി അത്ര നല്ലതല്ല എന്നൊരു കാര്യം.
ജോർജ്, ഇത് ഈ നാടകങ്ങൾ നമ്മൾ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഇവര് തന്നെയല്ലേ ഈ 140 പേരല്ലേ ഒരുമിച്ച് നിന്നിട്ടല്ലേ അവർ ഈ waqf ഭേദഗതിക്കെതിരെ പ്രമേയം പാസ്സാക്കിയത്. നമുക്ക് ഒരു കാര്യം നമുക്കറിയാൻ പറ്റും, waqf ഭേദഗതിക്കെതിരെ ഇവർ എതിരാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ജനം മുഴുവൻ waqf ഭേദഗതിക്ക് എതിരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജനം മുഴുവൻ ഈ വഖഫിന്റെ നിയമങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഈ waqf നിയമ ഭേദഗതി കൊണ്ടൊന്നും ഈ വഖഫിന്റെ കരാളഹസ്തത്തിന് രാജ്യത്തെ ജനങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കില്ല. കാരണം നേരത്തെ റോബിൻ സൂചിപ്പിച്ചതാണ്, once waqf is always waqf. ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അത് കറക്റ്റ് ആയിരിക്കാം. ഒരിക്കലും ഒരു പ്രോപ്പർട്ടി അള്ളാഹുവിനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ കാലത്തേക്കും അള്ളാഹുവിന് ഓക്കെ. അതൊരു മതത്തെ സംബന്ധിച്ച് കറക്റ്റാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് അത് എങ്ങനെ നടപ്പാക്കാൻ സാധിക്കും? ഇപ്പോ ഒരു ഉദാഹരണത്തിന്, ഇപ്പൊ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സ്വത്തുണ്ട്, അതെന്റെ മക്കൾക്ക് ഞാൻ കൊടുത്തു. എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് ഇത് എൻ്റെ മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളുമായിട്ട് തന്നെ ഈ വസ്തു അനുഭവിക്കണമെന്ന് എനിക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട്, കറക്റ്റാണ്. ഇതേപോലെ തന്നെ waqf ചെയ്യുന്ന വ്യക്തിക്ക് ആഗ്രഹമുണ്ട് അത് എല്ലാ കാലത്തേക്കും മുസ്ലിമുകളുടെ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. പക്ഷെ ഇത് കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്കാണ്, എൻ്റെ മകനാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മകൾക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അവർക്ക് അല്ലെങ്കിൽ അവരുടെ തലമുറകൾ തലമുറകൾ കഴിയുമ്പോൾ അവരുടെ ആവശ്യങ്ങളനുസരിച്ച്, അല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഈ സ്ഥലം വിൽക്കേണ്ട ആവശ്യം വന്നേക്കാം, അതല്ല കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സൗകര്യത്തിന് വേണ്ടി അവർ ഈ സ്ഥലം കൈയൊഴിഞ്ഞേക്കാം. പക്ഷെ ഇതെല്ലാം ആദ്യമേ തന്നെ കൊടുത്ത വ്യക്തിയായി ഞാൻ പറയാണ്, ഇത് ഇനി ഒരു പർപ്പസിന് ഉപയോഗിക്കാൻ പാടില്ല, ഇതെന്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും മാത്രം. ഇതെങ്ങനെ നടപ്പാക്കും? ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയൂ, ഒരു രണ്ടോ മൂന്നോ നാലോ നൂറ്റാണ്ട് പിന്നിലേക്ക് നോക്കൂ. ആരുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്നത്? ഓരോ വ്യക്തികൾക്കും അവർക്ക് അവകാശപ്പെട്ടിരിക്കുന്ന ഭൂമി അത് അവരുടെ അപ്പാപ്പന്റെ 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 ആണോ? ആയിരിക്കാൻ വളരെ സാധ്യത കുറവാണ്. ഇത് തന്നെയാണ് വഖഫിന്റെ കേസിലും വരുന്നത്. ഒരു ഭൂമി waqf ചെയ്ത് കഴിഞ്ഞാൽ ആ waqf ചെയ്ത് ലഭിച്ച വ്യക്തി അത് അവൻ പരിപോഷിക്കുക, അല്ലെങ്കിൽ അവനത് പരിപാലിക്കുക. അതിനപ്പുറത്തേക്ക് രാജ്യമാണ് അത് മുഴുവൻ പരിപാലിക്കേണ്ടത്, അതും നിത്യകാലത്തേക്ക്. ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാജ്യം ഇത് പരിപാലിക്കണം എന്ന് പറഞ്ഞ ആ നിയമം തന്നെ ശുദ്ധമായ ഒരു ബോഷ്കാണ്. ആ നിയമം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തൊരു നിയമമാണ്. ഇതാണ് ശരീഅത്ത് നിയമം ഇന്ത്യയിൽ നടപ്പാക്കി വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതി വളരെ ലഘുവാണ്. ആ നിയമത്തിലെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടി പോലും ഇവർക്ക് ആ നിയമത്തെ എതിർക്കാൻ സാധിക്കില്ല. ആകെ കൂടി ഒറ്റ കാര്യം അവർ പറയുന്നത്, ദേവസ്വം ബോർഡിൽ മറ്റു മതസ്ഥരില്ലല്ലോ, എന്തുകൊണ്ട് waqf ബോർഡിൽ മറ്റു മതസ്ഥരെ വെക്കുന്നു, തിരികെ കയറ്റുന്നു? ഇതാണ് അവരുടെ ഒറ്റ ചോദ്യം. ഇതല്ലാതെ നൂറുകണക്കിന് ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. ഈ ചേഞ്ചുകൾ ഒന്നിനെയും ഇവരെ എതിർക്കുന്നില്ല. ആകെ കൂടി പറയുന്നത് ഇതാണ്. ഇത് തന്നെ എന്താണ് ഈ പറയുന്ന അന്യമതസ്ഥൻ എന്ന് പറയുന്നത്? ഒരു പക്ഷേ അവിടുത്തെ കളക്ടർ അന്യമതസ്ഥനായി കഴിഞ്ഞാൽ അദ്ദേഹം, അല്ലെങ്കിൽ അവിടുത്തെ MP അന്യമതസ്ഥനായി കഴിഞ്ഞാൽ അദ്ദേഹം, അതല്ലാതെ മറ്റാരുമില്ല. എന്തുകൊണ്ട് തന്നെ ഇതിങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു ഏത് ബോർഡാണെങ്കിലും അവരും അവരുടെ ഭൂമിയും അവരുടെ കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോൾ ഇവർ മറ്റു മതസ്ഥരുടെ കയ്യിലുള്ള ഭൂമിമേൽ അവകാശം ഉന്നയിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവർ ഇവരുടെ കയ്യിലിരിക്കുന്ന ഭൂമി ഇവർ ഇവരുടെ സ്വന്തമായിട്ട് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നതിനും ഇവിടെ ആർക്കും പരാതി. പക്ഷെ ഇതല്ല പ്രശ്നം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഭൂമി ഇവരുടേതാണെന്ന് പറയുന്നിടത്താണ് പ്രശ്നം വരുന്നത്. ഉദാഹരണത്തിന് ഞാൻ കരമടിച്ച് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി അത് വഖഫിൻ്റെതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എനിക്ക് അംഗീകരിക്കാൻ സാധിക്കും? ഇത് തന്നെയാണ് ഈ വഖഫിന്റെ അധിനിവേശത്തിനെതിരായിട്ടുള്ള ഓരോ വ്യക്തികളുടെയും പരാതി. ഞങ്ങൾ പണം കൊടുത്തു വാങ്ങിയ ഭൂമി, അവിടെയാണ് ഈ one waqf is always waqf എന്ന് പറഞ്ഞൊരു നിയമം മനുഷ്യരുടെ മേൽ കുതിര കയറുന്നത്. ഇത് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? ഇത് ഏത് മനുഷ്യനെ അംഗീകരിക്കാൻ സാധിക്കും? അവൻ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി വർഷങ്ങൾക്ക് മുമ്പ് ആരോ waqf ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ പലരും വാങ്ങിയിരിക്കുന്ന ഭൂമികൾ, ഇപ്പൊ ചാവക്കാട് നമ്മൾ ഭൂമി കണ്ടു, അത് ഹിന്ദു മതത്തിൽപ്പെട്ടവരിൽ നിന്നാണ് അവർ വാങ്ങിയിരിക്കുന്നത്. അതിന്റെ പിന്നിലേക്ക് പോകുമ്പോൾ ഏതോ ഒരു സാമൂതിരി വന്നു. അപ്പൊ ഈ സാമൂതിരി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാമൂതിരി കൊടുത്ത ഭൂമി വഖഫാണ് അത്രേ. ഇത് തന്നെയാണ് മുനമ്പത്ത് വിഷയം. മുനമ്പത്ത് ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങി, അതിന്റെ പിന്നിലേക്ക് പോകുമ്പോൾ ഇതാ വേറൊരു സേട്ട് വന്നു. ആ സേട്ട് ചെയ്ത് ഇത് വഖഫാണത്രേ. ഇത് ആർക്ക് പരിശോധിക്കാൻ കഴിയും? ഇപ്പോൾ മനുഷ്യരുടെ കയ്യിൽ അവർ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമി അവരുടെ തന്നെ ആയിരിക്കണം. അവർ പണം കൊടുത്തും അതിന്റെ രേഖകളും കറക്റ്റ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കണം. ഇനി വഖഫിന് അവകാശം ഉന്നയിക്കണോ? വഖഫല്ല ഉന്നയിക്കേണ്ടത്. അത് ആ ഭൂമി ആരെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നുവോ, അത് ഏതെങ്കിലും മുസ്ലിം മതസ്ഥാപനമാണോ ആരാണോ, അവർ രേഖയുമായി വന്ന് ഞങ്ങളുടെ രേഖ ഇതാണ്, അവർ ചെന്ന് സിവിൽ കോടതിയിൽ പോയിട്ട് അവരുടെ രേഖകളുമായി ചെന്ന് അവർ ആവശ്യം ഉന്നയിക്കണം. അതല്ലേ നീതി? ഈ നീതിയല്ലേ ഇവിടെ നിഷേധിക്കപ്പെടുന്നത്?
ഓക്കെ, അത് കറക്റ്റാണ്. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒരു 3 പോയിന്റ് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നിപ്പോ അരുൺ സൂചിപ്പിച്ചൊരു കാര്യം, ഇപ്പോൾ ഞാനൊരു ഭൂമി വില കൊടുത്ത് മേടിക്കുന്നു. അതായത് ഇന്ത്യയിലെ രജിസ്ട്രേഷൻ ആക്ട് അല്ലെങ്കിൽ ഇന്ത്യയിലെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം കൃത്യമായിട്ടും കരമടച്ച് ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരു ഭൂമി സ്വന്തമാക്കുന്നു. വർഷങ്ങളായിട്ട് ഞാൻ അതിന്മേൽ കരമടയ്ക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ അത് വർഷങ്ങൾക്ക് മുമ്പ്, അപ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ 50ഓ 60ഓ വർഷങ്ങൾക്ക് മുമ്പ് ആ ഭൂമി ആരോ വഖഫിന് കൊടുത്തു. അതുകൊണ്ട് ഇത് വഖഫിൻ്റെതാണ് എന്നൊരു ക്ലെയിം വരുന്നു, waqf അത് ഏറ്റെടുക്കുന്നു. അപ്പോൾ അവിടെ ശരിക്കും സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ഒരു കാര്യം ചെയ്ത വ്യക്തി, പക്ഷേ അതിന്റെ മുകളിൽ ഈ പറയുന്ന ശരീഅത്ത് സ്വഭാവമുള്ള ഒരു നിയമം പ്രിവെയിൽ ചെയ്യുന്നു. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ നിയമം കൊണ്ടുവന്ന സർക്കാരുകൾ, ഭരണകൂടം എന്താണ് ഇന്ത്യൻ ജനതയോട് പറയാതെ പറയുന്നത്? അതായത് ശരീഅത്ത് നിയമത്തിന് കീഴിലാണ് ഇന്ത്യയിലെ നിലവിലുള്ള ഭരണഘടന അനുശാസിക്കുന്ന നിയമം എന്ന് തന്നെയല്ലേ അതിലൂടെ ഇൻഡയറക്റ്റ് ആയിട്ട് അവർ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ്. ഇനി രണ്ടാമത്തെ കേസ്, ഈ പറയുന്ന ഈ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നലെ മുസ്ലിം മത നേതൃത്വം അവിടെ സമവായ ചർച്ചകൾക്ക് വന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ തന്നെ ഇവരുടെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കുഞ്ഞാലിക്കുട്ടി ഓക്കെ, ഈ പറയുന്ന ഭൂമി waqf പ്രോപ്പർട്ടി അല്ല എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടിയുടെ തന്നെ മതവിഭാഗത്തിൽപ്പെട്ട INL, SDP, Munambam Cherai Mahal coordination committee, Waqf board, ഇവരെല്ലാം മുനമ്പത്തെ ഭൂമി waqf പ്രോപ്പർട്ടി എന്നാണ് എന്ന നിലപാടാണ് ഇപ്പോഴും സ്വീകരിച്ചിരിക്കുന്നത്. അത് നിഷേധിക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ നിരവധി മുസ്ലിം സമുദായ നേതാക്കൾ, Umar Faizy, Waqf board chairman MK Zakir, Muslim League നേതാവ് മായിൻ ഹാജി, അങ്ങനെ നിരവധി പേർ ഇപ്പോഴും അത് waqf പ്രോപ്പർട്ടിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു ധാരണയാക്കിയിട്ട് വേണ്ടേ സമവായ ചർച്ചകൾക്ക് വരാൻ. അത് പോയിന്റ് നമ്പർ 3. ഇനി രണ്ടാമത്തെ കേസ്, നേരത്തെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ മുനമ്പത്തെ ഇഷ്യൂവും ഈ നിലവിലെ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന waqf നിയമവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്യുമെന്റ് ഞാനൊന്ന് പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ 2009 ഈ Nisar commission report, MA Nisar ചെയർമാനായിട്ട് വന്ന നിസാർ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ ഒരു അവരുടെ ആ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത് ഈ waqf ബോർഡിനും waqf ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ടായ ഫിനാൻഷ്യൽ ലോസും അതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തുക എന്നാണ് അവരുടെ ഒരു ടേംസ് ഓഫ് റെഫറൻസിൽ പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അവർ സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ട്. അത് ആ റിപ്പോർട്ടിലെ 7ാമത്തെ പാരഗ്രാഫാണ് ഏറ്റവും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. അതിന്റെ ഒരു ബ്രീഫായിട്ടുള്ള അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഈ മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ കമ്മീഷന്റെ മുൻപാകെ വരുന്നു. അപ്പോൾ ഫറൂഖ് കോളേജിന്റെ അധികാരികളെ ഈ കമ്മീഷൻ വിളിപ്പിക്കുന്നു. ഫറൂഖ് കോളേജ് അധികാരികൾ കൃത്യമായിട്ട് പറയുന്നു, ഇത് waqf പ്രോപ്പർട്ടി അല്ല, ഗിഫ്റ്റ് ഡീഡായിട്ട് കിട്ടിയതാണ്, waqf പ്രോപ്പർട്ടി അല്ല എന്നുള്ളൊരു കാര്യം കമ്മീഷന് മുമ്പിൽ കൃത്യമായിട്ടും ഈ ഫറൂഖ് കോളേജ് അധികാരികൾ പറയുന്നുണ്ട്. പക്ഷേ ഈ 7ാമത്തെ പാരഗ്രാഫിൽ ഈ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്, അതായത് ഇതൊരു ഡിസ്പ്യൂട്ടഡ് ഭൂമിയാണ്, ഇത് waqf പ്രോപ്പർട്ടി ആണോ അല്ലയോ എന്ന കാര്യത്തിൽ കമ്മീഷന് എൻക്വയറി നടത്തേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾ എൻക്വയറി നടത്തത്തില്ല. കാരണം ഇന്ത്യയിലെ waqf ആക്ട് പ്രകാരം ഒരു പ്രോപ്പർട്ടി waqf ആണോ അല്ലയോ എന്ന് നിശ്ചയിക്കേണ്ടത് waqf ബോർഡാണ്. 24/6/2009 waqf ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഓൾറെഡി തന്നെ ഓർഡർ ഇട്ടിട്ടുണ്ട്, ഈ പ്രോപ്പർട്ടി waqf പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു waqf നിയമമാണ് ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്നതിന് മറ്റൊരു ഉദാഹരണം ഇല്ല. നമുക്കറിയാം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ് പ്രശ്നക്കാരൻ എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പറയാൻ സാധിക്കും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ട് ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നു, അതിന്റെ റൂട്ട് കോസ് കിടക്കുന്നത് ഈ waqf നിയമമാണ്. അതായത് ഒരു പ്രോപ്പർട്ടി waqf ആണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നത് waqf ബോർഡാണ്. waqf ബോർഡ് ഓൾറെഡി നിസാർ കമ്മീഷനിലേക്ക് പറഞ്ഞു ഇത് മുനമ്പത്തെ waqf പ്രോപ്പർട്ടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിസാർ കമ്മീഷൻ ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ munambam വിഷയവും waqf വിഷയവും അതിനെ നമുക്ക് ഒരിക്കലും അതിനെ വേർതിരിക്കാൻ സാധിക്കില്ല. അത് പരസ്പര പൂരകങ്ങളാണ്. അവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നിലവിലെ waqf നിയമം തന്നെയാണ്. അതിൽ ഭേദഗതി ഉണ്ടായേ തീരൂ. അതിന് അപ്പുറമുള്ള ഒരു ഒത്തുതീർപ്പോ അല്ലെങ്കിൽ ഒരു സമവായമോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ തലമുറ ഇങ്ങനെ അവിടെ ചിലപ്പോൾ ജീവിച്ചു പോയേക്കാം. പക്ഷേ 2-3 തലമുറ അപ്പുറം അന്ന് ഈ waqf ഭരിക്കുന്ന ആളുകൾ ഒരു ക്ലെയിമുമായിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും സമാനമായിട്ടുള്ള ഈ രണ്ടാം munambam സമരം വീണ്ടും വർഷങ്ങൾക്ക് ശേഷം, അതിപ്പോൾ 10 വർഷമായിരിക്കും, ഒരു 50 വർഷം 60 വർഷങ്ങൾക്ക് ശേഷം അവിടെ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ശാശ്വത പരിഹാരമാണ് അത്യന്താപേക്ഷിതം.
ഒന്ന്, നിസാർ കമ്മീഷന്റെ കുറിച്ച് നിസാർ കമ്മീഷനെ ഒരു കാരണക്കാരനാക്കി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളത് ഏറ്റവും വലിയ കള്ളത്തരങ്ങളിലൊന്നാണ് അത്.
അതെ അതെ
കാരണം നിസാർ കമ്മീഷൻ waqf ബോർഡിന്റെ നിയമം അനുസരിച്ച് തന്നെ waqf ബോർഡാണ് സർവേയറെ നിയമിച്ച് ഇത് waqf ഭൂമിയാണോ എന്ന് തീരുമാനിക്കുന്നത്. നിസാർ കമ്മീഷനെ പോലെ ഒരു കമ്മീഷൻ അത് ചെയ്യാൻ കഴിയില്ല, അത് നിയമപരമല്ല. നിസാർ കമ്മീഷൻ ചെയ്തത് ഈ waqf ഭൂമി പല സ്ഥലങ്ങളിലും മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അച്യുതാനന്ദന്റെ കാലത്ത് ഒരു കമ്മീഷനെ നിസാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ നിയമിച്ച് അങ്ങനെ അത് waqf ഭൂമി മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് കണക്കാക്കാൻ വേണ്ടി ഉള്ളത് മാത്രമായിരുന്നു. അതിന്റെ റിപ്പോർട്ടാണ് അവർ സമർപ്പിച്ചേക്കുന്നത്. അത് എങ്ങനെ ഇതുമായിട്ട് ലിങ്ക് ചെയ്യുന്നു എന്നുള്ളിടത്താണ് ഈ വലിയ കള്ളത്തരങ്ങൾ കിടക്കുന്നത് എന്നുള്ളത്.
അതെ അതെ
ജോർജി ഇപ്പോൾ സംസാരിച്ചത് മുനമ്പത്തെ സമവായത്തെ കുറിച്ചാണ്. ഈ മുനമ്പത്ത് മാത്രം സമവായം ഉണ്ടായിട്ട് എന്ത് കാര്യം? സമവായമാണോ ഉണ്ടാകേണ്ടത്, അതോ നിയമപരമായ ഒരു പരിരക്ഷയാണോ അവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടത്? ആ നിയമപരമായ പരിരക്ഷ ലഭിക്കണമെങ്കിൽ waqf നിയമം ഭേദഗതി ചെയ്യപ്പെടണം. അതല്ലെങ്കിൽ ഈ കേരളത്തിലെ ഓരോയിടത്തും waqf ഉന്നയിച്ചിട്ടുള്ള അവകാശവാദം waqf സ്വമേധയാ പിൻവലിക്കണം.
ഇത് പിൻവലിച്ചാൽ ഓക്കെ, ഇത് പിൻവലിച്ച് അത് കോടതിയിൽ രേഖയായി കഴിഞ്ഞാൽ മാത്രമേ മുനമ്പത്ത് ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. ഇന്ത്യ മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന ഒരു കെണിയാണ് വഖഫിന്റെ ഇപ്പോഴത്തെ നിയമം. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഈ waqf നിയമം പൊളിച്ചെഴുതണം. ഈ waqf നിയമം ജനത്തിന്, രാജ്യത്തെ എല്ലാ ജനത്തിനും സുരക്ഷിതത്വം നൽകുന്ന രീതിയിലേക്ക് അതിനെ പൊളിച്ചെഴുതണം. അതല്ലാതെ നടത്തുന്ന ഏത് സമവായവും ഞാൻ ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനൊരു മുനമ്പംകാരനോ ഞാനൊരു ചാവക്കാട്ടുകാരനോ ഒരു കണ്ണൂർക്കാരനോ വയനാട്ടുകാരനോ അല്ല. ഞാൻ ബേസിക്കലി ഒരു ഇന്ത്യക്കാരനാണ്. എൻ്റെ ഇന്ത്യ എന്ന രാജ്യത്ത് സമാധാനവും ഐക്യവും സ്നേഹവും സാഹോദര്യം പുലരണമെങ്കിൽ ഇപ്പോഴുള്ള വഖഫിന്റെ ആ കിരാത നിയമം മാറ്റി എഴുതിയേ സാധിക്കൂ. ഇനി മറ്റൊരു കാര്യം കൂടി ഇവിടെ റോബിൻ നേരത്തെ സൂചിപ്പിച്ചാണ്, എങ്കിലും ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, ഇവിടെ എങ്ങനെയെങ്കിലും munambam പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇവിടെ ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു. അതിനേക്കാളുപരി അദ്ദേഹം പറഞ്ഞ വാക്ക് ഇവിടെ ഈ സംസ്ഥാനത്തെ വർഗീയമായിട്ട് വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്ന്. ആ വാക്ക് വളരെ സൂക്ഷിച്ച് കുഞ്ഞാലിക്കുട്ടി ഉപയോഗിക്കേണ്ട വാക്കാണ്. കാരണം ഈ കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്ത് ഈ കുഞ്ഞാലിക്കുട്ടിയുടെ അറിവോടുകൂടെ, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ അറിവോടുകൂടിയാണ് ഇവിടെ കേരളത്തിലെ റോബിൻ പറഞ്ഞ 80-20 എന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ വർഗീയത ആർക്കും കണ്ടില്ല. ഈ കുഞ്ഞാലിക്കുട്ടിയും ഈ മുസ്ലിം ലീഗും ഉള്ള സമയത്ത് തന്നെയാണ് PFIയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അന്ന് ഇവിടെ നിന്ന് എത്ര പേര് പറഞ്ഞു സത്യസരണിയെ കുറിച്ച്? അന്ന് എത്ര പേര് പറഞ്ഞു ഇതാ പെൺകുട്ടികളെ, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾ ഇതാ നഷ്ടപ്പെടുന്നു, അവരെ PFI തട്ടിക്കൊണ്ടുപോകുന്നു, അവർക്ക് വേണ്ടി കോടതിയിൽ ഇവർക്ക് വേണ്ട വക്കീലന്മാർ ഹാജരാകുന്നു, ഈ കുട്ടികളെ ഞങ്ങൾക്ക് എന്നേക്കുമായിട്ട് കാണാൻ പോലും സാധിക്കുന്നില്ല. എത്ര പേര് ഇവിടെ കരഞ്ഞു പറഞ്ഞു? അന്ന് ഈ കുഞ്ഞാലിക്കുട്ടിയും ടീം എന്താണ് പറഞ്ഞത്? ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇവരല്ലേ ഈ വർഗീയത ഉണ്ടാക്കിയത്? ഇതേപോലെ തന്നെ മറ്റു ചില ബിസിനസ് തന്ത്രങ്ങള് എത്രയോ പേരുടെ ബിസിനസ്സുകൾ ഇവർ തകർത്തു. ഇവിടെ ഇത് മുസ്ലിം ലീഗ് ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചില തീവ്ര ചിന്തയുള്ള PFI ചിന്തയുള്ള പലരും ഇവിടെ മറ്റുള്ളവരുടെ ബിസിനസ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഹലാൽ എന്ന നിർബന്ധിത അടിച്ചേൽപ്പിക്കൽ ഇവിടെ നടത്തിയപ്പോൾ ഇവരാരും കാണുന്നില്ല ഇതൊന്നും. ഇവിടെ എത്രയോ പേരുടെ ലാൻഡുകൾ, ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു കേന്ദ്രമന്ത്രി കർണാടകയിൽ നിന്ന് വന്ന് പറഞ്ഞു waqf എന്ന് പറഞ്ഞാൽ അത് ലാൻഡ് ജിഹാദാന്ന് പറഞ്ഞു. പക്ഷേ ക്രൈസ്തവർ ഉന്നയിച്ച മറ്റൊരു ലാൻഡ് ഡീലുണ്ട്. ഇവിടെയുള്ള ക്രൈസ്തവർ ഭൂരിപക്ഷം താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കൂട്ടർ വന്ന് സ്ഥലം വാങ്ങിക്കൂട്ടുന്നു. അവർക്ക് വരുന്ന ഫണ്ട് എവിടെ നിന്ന് വരുന്നു? കാരണം ഇവർ മോഹവിലയ്ക്കാണ് വാങ്ങുന്നത്. പല ക്രിസ്ത്യാനികളും നമ്മളോട് പറയുന്നുണ്ട്, ഇവർ പറയുന്ന വിലയ്ക്ക് ഞങ്ങൾക്ക് ആ സ്ഥലം കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ക്രിസ്ത്യൻ പള്ളിയുടെ മുൻപിലാണ് ഇത്തരം പർച്ചേസുകൾ നടക്കുന്നത്. അതിനുശേഷം അവിടെ നിസ്കാരം തുടങ്ങുന്നു, നിസ്കാര പള്ളികൾ വരുന്നു. ഇതൊന്നും ഇവരാ കാണാത്താണോ? ഇതെല്ലാം ഇവർ കാണുന്നുണ്ട്. ഇതിനിരയാകുന്നവരെയും അവരെ സഹായിക്കാനായിട്ട് വരുന്നവരെയും വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കുക ഇവർക്ക് നാണമില്ലേ? എല്ലാം ഇവർ കണ്ടതല്ലേ? ഈ കേരളത്തിലെ എത്രയോ മുസ്ലിം കുട്ടികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയി, എത്ര പേര് ISിലേക്കിട്ട് പോയി. ഇവരിതെല്ലാം കണ്ടതല്ലേ? അത് കഴിഞ്ഞിട്ട് ഇവർ പറയാണ്, ഞങ്ങൾ PFIയിൽ നിന്നുള്ള ഹതഭാഗ്യരായ യുവാക്കൾക്ക് ഞങ്ങൾ അഭയം നൽകാം. നിങ്ങൾ അഭയം നൽകിക്കോ, പക്ഷെ നിങ്ങൾ ഇവരെ ഡീറാഡിക്കലൈസേഷന് വിധേയമാക്കിയതിന്റെ എന്ത് വാർത്തയാണ് ഇവിടെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്? ഒരു കാര്യവും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? മുസ്ലിം ലീഗ് PFIയിലോട്ട് ചായല്ലേ ചെയ്യുന്നത്? അതോ PFIക്കാർ മുസ്ലിം ലീഗിന്റെ മതേതര കുപ്പായത്തിലേക്ക്? അതിനെ കുപ്പായമെന്ന് തന്നെ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഉള്ളിലുള്ളത് എന്താന്നുള്ളത് ഇങ്ങനെയുള്ള ഇവരുടെ പ്രവർത്തികളിൽ നിന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്.
അതിനകത്തൊരു തമാശയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈ കൂട്ടര് എത്രത്തോളം സ്ഥലം വാങ്ങിക്കൂട്ടിയാലും നിസ്കരിക്കുന്ന സമയമാകുമ്പോൾ ചിലർക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങൾ മാത്രമേ അവർക്ക് നിസ്കരിക്കാൻ തോന്നത്തുള്ളൂ, അല്ലെങ്കിൽ കോൺവെന്റുകളൊക്കെയാണ് നിസ്കരിക്കാൻ ചില ഘട്ടത്തിൽ ഇവർ ആവശ്യപ്പെടത്തുള്ളൂ. അതാണ് അതിൻ്റെ അകത്ത് മറ്റൊരു വിരോധാഭാസമായിട്ടുള്ളൊരു കാര്യം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയോടും ഇവിടെയുള്ള മതേതര സമൂഹത്തോടും നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആദ്യം നിങ്ങൾ കണ്ണടച്ച് മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നിങ്ങൾക്കാണ് അത് കൃത്യമായിട്ട് അറിയാം. നിങ്ങളുടെ സമൂഹത്തിലെ, മുസ്ലിം സമൂഹത്തിലെ എത്രയോ നല്ല മനുഷ്യരുണ്ട്. എന്നാൽ അവരുടെ ഇടയിലുള്ള പുഴുക്കുത്തുകളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളുടെ ഇടയിലാണ് അവർ ജീവിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും അറിയാനുള്ള എല്ലാ സംവിധാനവും നിങ്ങളുടെ ഇടയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം മറച്ചു വെച്ച്, ഒരു ഉദാഹരണത്തിന് 2022 നിങ്ങൾ എന്താണ് നിയമസഭയിൽ ഉന്നയിച്ചത്? അതിനുള്ള മറുപടി മന്ത്രി പറഞ്ഞത് എന്താണ്? ഇത് കൃത്യമായിരുന്നു. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് മുനമ്പത്തെ ജനത്തെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച് അത് waqf പ്രോപ്പർട്ടി ആക്കുക എന്ന് തന്നെയായിരുന്നു എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. വിഷയം തലതിരിഞ്ഞപ്പോൾ, വിഷയം പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോൾ, അല്ലെങ്കിൽ ഒരു എലക്ഷൻ വന്നപ്പോൾ നിങ്ങൾ തൽക്കാലത്തേക്ക് ഒരു സമവായം ഉണ്ടാക്കുകയാണ്. ഈ സമവായമല്ല വേണ്ടത്, ജനത്തിന് നീതിയാണ് വേണ്ടത്. നീതിക്ക് വേണ്ടി നിങ്ങൾ നിന്നു കഴിഞ്ഞാൽ ഇവിടെ വർഗീയമായ ഒരു വിഭജനവും ഉണ്ടാവില്ല. നീതി കേട് വരുമ്പോഴാണ് ഇവിടെ വിഭജനങ്ങൾ ഉണ്ടാകുന്നത്. ആ നീതികേടുകൾക്ക് കാരണമാകുന്നത് ആരാണെന്നുള്ളത് ശരിക്കും നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
മുനമ്പത്ത് waqf ഉയർത്തുന്ന അധിനിവേശ പ്രതിസന്ധിക്കുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം അല്ലെങ്കിൽ രമ്യമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊണ്ടുവരുന്ന waqf ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുക എന്നതാണ്. അതിന് പകരമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുകളിലേക്കോ അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാര മാർഗങ്ങളിലേക്കോ നീങ്ങിക്കഴിഞ്ഞാൽ അത്തരം നീക്കങ്ങൾ നടത്തുന്നവർ തീർച്ചയായിട്ടും ചതിയിലാഴ്ത്തുന്നത് അല്ലെങ്കിൽ വെട്ടിലാഴ്ത്തുന്നത് മുനമ്പത്ത് ഇനി വരാൻ പോകുന്ന തലമുറകളെയാണ് എന്ന നടുക്കുന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. വ്യക്തി താല്പര്യങ്ങൾ മാറ്റിവെച്ച്, താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾ മാറ്റിവെച്ച്, സ്വാർത്ഥ താല്പര്യങ്ങൾ മാറ്റിവെച്ച് മുനമ്പത്ത് ഉയർന്നു വരുന്ന അല്ലെങ്കിൽ മുനമ്പത്തെ ബാധിക്കുന്ന ആ ഒരു കോർ ഇഷ്യൂ അത് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ആർജവത്വം തീർച്ചയായിട്ടും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കും ഒപ്പം തന്നെ സാമുദായിക നേതാക്കൾക്കും ഉണ്ടാകട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.